ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സിക്സ് സ്പോർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്ന മുമ്പ് ഒരു രണ്ട് വാക്ക് പറയാനാണ് ഞാൻ ഇത് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാവരെ പോലെ തന്നെ എനിക്കും ഒരു ചെറിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആഗ്രഹത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. നേരത്തെ ഫേസ്ബുക്കിലോ മറ്റു സോഷ്യൽ മീഡിയയിലോ ഒരു വീഡിയോ ചെയ്ത എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല. ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അങ്ങനെ ചെയ്യുകയാണ്. ചെറിയ സ്പോർട്സ് വാർത്തകൾ എനിക്കറിയാവുന്ന പോലെ, എനിക്ക് കഴിയുന്ന പോലെ നിങ്ങളിലേക്ക് പ്രസൻറ്റ് ചെയ്യാനും നിങ്ങളൊന്ന് വീഡിയോഗ്രാഫറും എഡിറ്ററുമൊക്കെ ഞാൻ തന്നെയാണ്. എനിക്കിതിനകത്ത് യാതൊരു മുൻപരിചയവുമില്ല. അതിനാൽ ഒട്ടേറെ പരിമിതികളുണ്ട്. ആ പരിമിതികളുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പോരായ്മകൾ കാണും. ആ പോരായ്മകളൊക്കെ നിങ്ങൾ സഹിച്ചും ക്ഷമിച്ചും കൂടെ നിൽക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും വിമർശനങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടണം. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനോട് യോജിപ്പുണ്ടെങ്കിലും എന്നെ ഒന്ന് എൻകറേജ് ചെയ്യാനും പ്രോത്സാഹിപ്പിക്കാനൊക്കെ ആയിട്ട് ലൈക്ക് ബട്ടണും സബ്സ്ക്രൈബ് ബട്ടണും അമർത്തണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇത്തവണത്തെ 2020 ലോകകപ്പ് കിരീടത്തിൽ മുത്തോട്ട് ഇന്ത്യ പിന്നാലെ നടന്ന സിംബാബ്വെ പര്യടനത്തിൽ വിജയിക്കുകയുണ്ടായി. നമ്മളൊരു യുവതാരനിരയായിട്ടാണ് ആ മത്സരത്തിന് പോയത്. അപ്രതീക്ഷിതമായിട്ട് ആദ്യത്തെ മത്സരം നമ്മൾ തോക്കുകയാണ് ഉണ്ടായിരുന്നത്. എന്നാലും പിന്നീട് നമ്മൾ തിരിച്ചു വരവ് നടത്തി 4-1 പരമ്പര നമ്മൾ സ്വന്തമാക്കുകയാണ് ചെയ്തത്. ഇനി ടീം ഇന്ത്യക്ക് മുന്നിൽ അടുത്ത പരമ്പര വരുന്നത് ശ്രീലങ്കൻ പര്യടനമാണ്. ഗൗതം ഗംഭീർ പരിശീലകനായിട്ട് വരുന്ന ആദ്യത്തെ ഒരു ടൂർണമെൻറ്റാണ്. അത് ശ്രീലങ്കയിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. ജൂലൈ 27-ന് ആണ് തുടങ്ങുന്നത്. വേൾഡ് കപ്പ് കളിച്ച ടീമിൽ നിന്ന് സമൂലമായ മാറ്റം ഉണ്ടാവും. കാരണം നമ്മുടെ ഇതിഹാസ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലിയും രവീന്ദ്ര ജഡേജയൊക്കെ വിരമിച്ച്. അപ്പോൾ ഗംഭീറിൻ്റെ ആദ്യ പരമ്പരയാണ്. ഈ ആദ്യ പരമ്പരയിൽ ഈ അവസരം ലഭിക്കാൻ സാധ്യതയുള്ള കുറച്ച് സർപ്രൈസ് താരങ്ങളെ കുറിച്ചാണെന്ന് ഒരു വിശദീകരണം. അത് കുറച്ച് ന്യൂസ് ചാനലുകളെ ഉദ്ധരിച്ച് കുറച്ച് ഓതൻറ്റിക് ആയിട്ടുള്ള ചാനലുകളുടെ വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ താരങ്ങളെക്കുറിച്ച് പറയുന്നത്. ആദ്യം പറയണത് സിംബാബ്വെ പര്യടനത്തിൽ കളിച്ച വാഷിങ്ടൺ സുന്ദറെ പറ്റിയാണ്. അദ്ദേഹമായിരുന്നു player of the tournament award ലഭിച്ച വ്യക്തി. അദ്ദേഹം ഒരു ബൗളിംഗ് ഓൾറൗണ്ടറാണ്, സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറാണ്. 5 കളികളിൽ കളിച്ച വാഷിങ്ടൺ സുന്ദർ 8 വിക്കറ്റുകളാണ് നേടിയത്. രവീന്ദ്ര ജഡേജയ്ക്ക് പകരമായിട്ട് ഒരു സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ ഒരു ചാൻസ് ഇന്ത്യൻ ടീമിൽ നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തെ പരിഗണിക്കാൻ നല്ല സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര 2020-ൽ നമുക്ക് ഒരു നികത്താനാവാത്ത വിടവാണ് രവീന്ദ്ര ജഡേജ. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്ക് വാഷിങ്ടൺ സുന്ദറിനെ പരിഗണിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ടീമിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ഒരു താരം ഋതുരാജ് ഗെയ്ക്വാദാണ്. നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സ് പുതിയ ക്യാപ്റ്റൻ, ധോണി കഴിഞ്ഞ ശേഷമുള്ള ക്യാപ്റ്റൻ. അദ്ദേഹം കളിച്ചത് 3 കളിയാണ്. ആ കളിയിൽ 131 റൺസ് അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കഴിഞ്ഞ T20 world കപ്പിൽ ഇന്ത്യൻ ടീമിൽ സ്ഥാനം കിട്ടിയിരുന്നില്ല. അതിൻ്റെ ക്ഷീണമൊക്കെ അദ്ദേഹം തീർക്കും. മറ്റൊരു താരത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ രവി ബിഷ്ണോയാണ് വേറൊരു താരം. അദ്ദേഹം ഒരു വലങ്കയ്യം സ്പിന്നറാണ്. നേരത്തെ T20 ഈ ഇന്റർനാഷണൽ മറ്റേ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തൊക്കെ എത്തിയൊരു പ്ലെയറാണ്. അദ്ദേഹം സിംബാബ്വെ പര്യടനത്തിൽ ഒരു 6 വിക്കറ്റ് എടുക്കുകയും ചെയ്തു. ഒരു മനോഹരമായ ക്യാച്ച് എടുത്തു. ആ കളി ഞാൻ കണ്ടതാണ്. നല്ല അടിപൊളി ഒരു മനോഹരമായ ഒരു ക്യാച്ച് എടുക്കുകയുണ്ടായി. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു T20 സ്പിന്നറാവാൻ സാധ്യതയുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെയും ഗംഭീർ ടീമിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അടുത്തതായി ഞാൻ പറയാൻ പോണ താരം മുകേഷ് കുമാറിനാണ് സാധ്യത. കാരണം ജസ്പ്രീത് ബുംറക്ക് വിശ്രമം നൽകാനാണ് BCCI വിശ്രമം നൽകാനാണ് സാധ്യത. സിംബാബ്വെ പര്യടനത്തിൽ അദ്ദേഹം 3 കളിയിൽ നിന്ന് ഒരു കളിയിൽ 4 വിക്കറ്റ് പ്രകടനമടക്കം 7 വിക്കറ്റാണ് എടുത്തിരുന്നത്. അപ്പോൾ ഒരു പേസ് ബോളറിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെ എടുക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ T20 world കപ്പിൽ അദ്ദേഹത്തിന് സ്ഥാനം ലഭിച്ചിരുന്നില്ല. ബുംറക്ക് ശ്രീലങ്ക പര്യടനത്തിൽ വിശ്രമം നൽകുകയാണെങ്കിൽ മുകേഷ് കുമാർ ഉറപ്പായിട്ടും ടീമിലുണ്ടാവും. മാത്രം പറയാൻ കാര്യം, ഇവർക്ക് ടീമിൽ സ്ഥാനം 100% ഉറപ്പല്ല. ആർക്കും 100% ടീമിൽ സ്ഥാനം ഉറപ്പല്ല. എന്നിരുന്നാൽ കൂടി മറ്റുള്ള ജയ്സ്വാളും സഞ്ജും ശുഭ്മാൻ ഗില്ലൊക്കെ ടീമിലുണ്ടാവും നമ്മൾ ഏകദേശം ഉറപ്പിച്ചിരുന്നു. സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ടെങ്കിലും സഞ്ജു സാംസനെ ടീമിലെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാനപ്പോൾ സിംബാബ്വെ പര്യടനത്തിൻ്റെ ഒരു വിലയിരുത്തലായി ടീമിലേക്ക് വരാൻ സാധ്യതയുള്ള താരങ്ങളായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ടാണ് ഇവരെക്കുറിച്ച് പറഞ്ഞത്. ശരി, ഓക്കെ, thank you.